സ്ത്രീകൾക്ക് PCOS ഉള്ളവർക്ക് ടെസ്റ്റോസ്റ്റിറോൺ കൂടുതൽ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഫ്രീ ടെസ്റ്റോസ്റ്റിറോൺ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരുടെ ബോഡി ഈ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാവാനായിട്ട് മേക്ക് ചെയ്തേക്കണതാണല്ലോ, അവർക്ക് അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ സ്ത്രീകൾക്ക് അതുകൊണ്ട് ഒരുപാട് സിംറ്റംസ് ഉണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് ചിലവർക്ക് ഓവുലേഷൻ വരില്ല, പീരീഡ് ചിലവർക്ക് റെഗുലർ ആയിരിക്കും, പക്ഷെ ചിലവർക്ക് തെറ്റി വരും. പിന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ എഫക്റ്റ് മെയിൻലി കാണുന്നത് സ്കിന്നിലും ബ്രെയിനിലുമാണ്. സ്കിന്നിലെന്ന് പറഞ്ഞാൽ അധികമായിട്ട് ഫേഷ്യൽ ഹെയർ ഉണ്ടാവാം, മുഖക്കുരു, ഓയിലി ആവും. പിന്നെ മെയിൻ സാധനം ബ്രെയിനിലാണ്. Irritability, mood swings, anxiety, depression, social isolation, poor body image.
ഒരു സെക്കൻഡ്, ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് ഈ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആണുങ്ങൾക്കില്ല, പക്ഷെ PCOS ഉള്ള പെണ്ണുങ്ങൾക്കുണ്ട്. അതായത് ടെസ്റ്റോസ്റ്റിറോണിന്റെ എഫക്റ്റ് ഫീമെയിൽ ബോഡി ഉണ്ടാക്കിയത് അതിനല്ല. അപ്പോൾ PCOS ഉള്ള സ്ത്രീകൾക്ക് പലർക്ക് മൂടടക്കം മാറും, ദേഷ്യം വരും, അവരുടെ ബോഡി ഈവൻ മെലിഞ്ഞ്.